കടക്കലമ്മയുടെ മുഖത്ത് നോക്കി പുഷ്പനെ അറിയാമോ എന്ന് പാർട്ടി പാട്ടുകാരൻ നീട്ടിപ്പാടിയിട്ട് ആഴ്ചയൊന്ന് കഴിയുന്നു. ഇമാതിരി പാട്ടുകൾ പാടാനല്ല അമ്പലം മുറ്റമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് അമ്പലങ്ങൾ കുത്തുപാള എടുപ്പിക്കാൻ പിണറായി വിജയൻ ഏർപ്പാടാക്കിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തെറ്റായിപ്പോയി എന്ന ഭക്തരെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് കേരളത്തിലെ ഹിന്ദുക്കൾ തൃപ്തിപ്പെടണം. സമരം, പ്രക്ഷോഭം തുടങ്ങി പ്രതിഷേധങ്ങളൊക്കെ പെട്ടിയിലാക്കി നിവേദനം, കോടതി എംപിമാരുടെയും MLA-മാരുടെയും കാല് പിടിക്കൽ, ഒപ്പുശേഖരണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടൽ എല്ലാം പോരാഞ്ഞ് ചാനൽ ഗുസ്തിമുറിലെ ആക്രോശം തുടങ്ങിയ അത്യന്താധുനിക മുറികളിലാണ് ഭക്തകോടി സംഘടനകളെ ആശ്രയം. വിഖ്യാതമായ കൊല്ലം കടക്കൽ തിരുവാതിര ഉത്സവത്തിലാണ് പുഷ്പനുമായി പാർട്ടി പാട്ടുകാരൻ ഇറങ്ങിയത്. പിന്നാലെ പുറത്തുവരുന്ന കാഴ്ചകൾ പറയുന്നത് പാർട്ടിപ്പാട്ട് മാത്രമല്ല, ക്യാമറ ഡാൻസ് അടക്കമുള്ള തിരുവുത്സവത്തിന് കണ്ട് രോമാഞ്ചിച്ചവരാണ് കടക്കിലുള്ളവരെന്നാണ്. പുഷ്പനെ അറിയുന്നത് പോലെ കടക്കലുകാരെ അറിയാത്തതാണ് മറ്റിടങ്ങളിലെ ഭക്തർ അത്രയും അന്തിച്ചു നിൽക്കാൻ കാരണം. കടക്കൽ പഞ്ചായത്തിലെ ആകെയുള്ള 23 വാർഡിലും ഭരിക്കുന്നത് പുഷ്പന്റെ പാർട്ടിക്കാരാണ്. UDF 0, BJP 0 എന്നതാണ് അവസ്ഥ. അമ്പലമുറ്റത്തെ പാട്ടുകാരൻ DYFI സിന്ദാബാദ് എന്ന വിശുദ്ധ മന്ത്രമുരുവിട്ടപ്പോൾ മുമ്പിലിരുന്ന് താളം പിടിച്ചതത്രയും പാർട്ടിക്കാരാണ്. പാർട്ടിക്കാരല്ലാത്തവർക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല, സോഷ്യലിസമില്ല, പണ്ടേയില്ല ജനാധിപത്യം. കാപ്പ കേസിലെ പ്രതികളടക്കമുള്ളവർ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന നാടാണത്. ബ്രാഞ്ച് സെക്രട്ടറിയാണ് ദേവസ്വം ഭരണം. അപ്പോൾ പിന്നെ പിണറായി ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട തിരുവാതിര ഇങ്ങനെയല്ലാതെ എങ്ങനെ ആഘോഷിക്കണമെന്നാണ് പ്രബുദ്ധ മലയാളികൾ കരുതിയിരിക്കുന്നത്? സഖാക്കൾക്ക് തിരുവാതിരയോടുള്ള ഭ്രമം നേരത്തെ തന്നെ മലയാളികൾ മനസ്സിലാക്കിയതാണ്. കൂട്ടത്തിരുവാതിരയോടാണ് കമ്പം. പങ്കജാക്ഷൻ കാർവർണ്ണനല്ല, പകരം കാരണഭൂതൻ പിണറായിയാണ് കൺകണ്ട ദൈവമെന്ന് മാത്രമേ മാറ്റമുള്ളൂ. ഗുരുവായൂർ അമ്പലം മുറ്റത്ത് കൂടി നടക്കുമ്പോൾ ആയിരിക്കുന്നിടത്താണോ കൃഷ്ണനെന്ന് പണ്ട് ചോദിച്ച ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് ഗുരുവായൂരപ്പനെ പരിഹസിച്ച അവിശ്വാസിയുടെ അവിവേകമായാണ് പലരും വിലയിരുത്തിയത്. എന്നാൽ വാസ്തവം ഇക്കണ്ട ജനമെത്രയും കുമ്പിട്ട് വണങ്ങുന്ന ആ കോവിലിൽ എന്തിനാണ് കൃഷ്ണൻ ഇരിക്കണമെന്ന് ആസുരിക്ക് വിചാരമാകാനേ താരമുള്ളൂ. കടക്കൽ പോലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ഗുരുവായൂരപ്പന് പകരം കാരണഭൂതൻ ഇരുന്നാൽ മതിയെന്ന് ഇക്കൂട്ടർ പ്രഖ്യാപിക്കുന്ന കാലം എന്നേക്കുമെന്ന് കരുതണം. വിഷുവിന് ഇദ്ദേഹത്തിനെ കണി കാണുന്നതാണ് നല്ലതെന്ന് കരുതിയ SFIക്കാരുണ്ടായ നാടാണ് കേരളമെന്ന് മറക്കണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലമാണ് ഇനിയും വരുന്നത്. വോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് കടക്കൽ മാതൃകയാണ്. അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ മാതൃകയാണ്. നാടൊട്ടുക്ക് കൊലപാതകങ്ങളാണ്. മയക്കുമരുന്നടിച്ച് മൃഗവാസന പെരുകിയ ചെറുപ്പങ്ങൾ തെരുവിൽ അഴിഞ്ഞാടുകയാണ്. അച്ഛനെന്നോ അമ്മയെന്നോ അനുജനെന്നോ പെങ്ങളെന്നോ ഇല്ലാതെ ചുറ്റികയ്ക്കടിച്ചും കറിക്കത്തിക്ക് അരിഞ്ഞും കൊന്നുതള്ളുകയാണല്ലോ എല്ലാവരെയും. കുറ്റവാളികൾക്കെല്ലാം സുഖവാസം. ഇവർക്ക് സുരക്ഷയും എസ്കോർട്ടും ഒരുക്കലാണ് പോലീസിന്റെ പണി. രാത്രി 10 അടിക്കുമ്പോൾ അമ്പലപ്പറമ്പിൽ വയലിന്റെ ഒച്ച കേട്ടാൽ, ചിലങ്കയുടെ കിലുക്കം കേട്ടാൽ പോലീസ് സഖാക്കാർ ഇരിക്കപ്പുറതിയില്ല. ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും വിടുപണി ചെയ്യുന്ന പോലീസ് കുപ്പായക്കാർ പാഞ്ഞെത്തുന്നു. മൈക്ക് ഓഫ് ആക്കുന്നു, ലൈറ്റ് കെടുത്തുന്നു, ഉത്സവം മതി എന്ന് പ്രഖ്യാപിക്കുന്നു. കേരളീയ സംസ്കൃതിയുടെ ആഘോഷങ്ങളായിരുന്ന എല്ലാ ഉത്സവങ്ങളും അലങ്കോലമാക്കിയേ തീരൂ എന്ന് വാശി കെട്ടിയിറങ്ങിയിരിക്കുകയാണ് ദേവസ്വം ബോർഡും പാർട്ടി പോലീസും. ആന പാടില്ല, 10 മണി കഴിഞ്ഞാൽ അമ്പലം പൂട്ടിക്കോണം തുടങ്ങി ഉത്തരവുകൾ അനവധിയാണ്. ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ധാർമ്മിക മൂല്യങ്ങളും തകർക്കാൻ പണ്ടേക്ക് പണ്ടേ കച്ചകെട്ടിറങ്ങിയ ഒരു പാർട്ടിയുടെയും അവരുടെ പിണിയായികളുടെയും സർവ്വ തോന്നിവാസങ്ങളും നിർബാധം നടപ്പാക്കുകയാണ് ഇവിടെ. ഇവിടെ സർക്കാരിന്റെ വാദങ്ങൾക്ക് യുക്തിയുടെ പുകമറയിട്ട് ന്യായം നിർത്തുകയല്ല, കേരള തനിമയെ തകർത്ത് അവിടെ കമ്മ്യൂണിസ്റ്റ് വൈകൃതങ്ങളെ കുടിയിരുത്താനുള്ള കടക്കൽ മോഡലുകൾക്ക് കടുത്ത മറുപടി നൽകാനുള്ള ആർജവമാണ് ഇവിടെ ജനങ്ങൾ പ്രകടമാക്കേണ്ടതെന്ന് പറഞ്ഞ് നിർത്തുന്നു.